Azad Gold and Diamonds, Thazhepalam, Tirur.
Thanalur ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
വികൃതമാക്കിയ നിരത്തുകളെല്ലാം വികൃതമാക്കിയ, ഇല്ല ഇല്ല മാപ്പില്ല. വീടില്ലാത്ത കൂരയില്ലാത്ത,
വീടില്ലാത്ത കൂരയില്ലാത്ത
ലൈഫ് ഭവന ഗുണഭോക്താക്കളെ, ലൈഫ് ഭവന ഗുണഭോക്താക്കളെ, കരാറ് വെച്ച പാവങ്ങളെ,
കരാറ് വെച്ച പാവങ്ങൾ,
കരാറ് വെച്ച പാവങ്ങളെ,
കരാറ് വെച്ച പാവങ്ങൾ
നികുതി കൊള്ള നടത്തിയിട്ടും,
നികുതി കൊള്ള നടത്തിയിട്ടോ
പാവം ജനതയെ വഞ്ചിക്കുന്ന, താനൂരിൽ കണ്ടിട്ടില്ല.
പാവം ജനതയെ വഞ്ചിക്കുന്ന
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്
ലീഗിൻ പോരാട്ടം,
മുസ്ലിം ലീഗിൻ പോരാട്ടം,
മുസ്ലിം ലീഗിൻ പോരാട്ടം.
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ താൽപര്യം കാണിക്കാതെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന താനാളൂർ പഞ്ചായത്ത്. മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കാൻ പഞ്ചായത്തിന് ബാധ്യതയുണ്ട്. മന്ത്രി കൂടിയായിട്ടുള്ള MLA UDF വാർഡുകളോട് വിവേചനം കാണിക്കുന്നു. ഒരാവശ്യത്തിന് ഒന്നിലേറെ തവണ പഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങേണ്ട അവസ്ഥയിലാണ് സാധാരണ ജനങ്ങൾക്കെന്നും മാർച്ചിൽ ആരോപണമുയർന്നു. പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ താനാളൂർ പഞ്ചായത്തിൻ്റെ ഈ ആസ്ഥാനത്തിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. ഈ മാർച്ച് ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ മാർച്ചിൽ അണിനിരന്നവരുടെ അംഗസംഖ്യ കൊണ്ട് തന്നെ ബോധ്യമാകും. ഒരു നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനം താനാളൂരിൽ മാത്രമല്ല, കേരളത്തിൻ്റെ സർവ്വമേഖലയിലും ഇപ്പോൾ പ്രകടമാവുകയാണ്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയാണ് ഈ റോഡുകളൊക്കെ തന്നെ കീറി മുറിച്ചത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുന്ന സമയത്ത് അന്ന് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് നമ്മൾ ഭരണാനുമതി നൽകിയത്.
അതിൻ്റെ സ്ഥലമെടുപ്പും എല്ലാ നടപടികളും പൂർത്തിയായി. ഇപ്പോഴത്തെ മന്ത്രി ആദ്യമായി MLA ആയപ്പോൾ സ്വാഭാവികമായും അവർക്ക് കിട്ടിയ ഒരവസരം എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. ആ പ്രവൃത്തി ആരംഭിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങൾ എട്ടോളമായി. പക്ഷേ ആ വർഷങ്ങൾക്കിടയിൽ ഇന്നേ വരെ നടന്നിരിക്കുന്ന പ്രവൃത്തി ഇതുപോലെയുള്ള കുറെ റോഡുകൾ അപകടപ്പെടുത്തി എന്നത് മാത്രമാണ്. സ്വാഭാവികമായും റോഡ് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് PWDയുമായി കരാറുണ്ടാക്കാറുണ്ട്. ആ റോഡ് പൈപ്പിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആവശ്യമായ പണം കെട്ടിവെച്ചതിന് ശേഷമാണ് വർക്ക് ആരംഭിക്കുക. ഇതൊക്കെ ഭരണരംഗത്ത് നടക്കേണ്ട അതത് ഘട്ടങ്ങളിൽ ഉണ്ടാക്കേണ്ട ശുഷ്കാന്തിയാണ്. പക്ഷേ അത് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയെ കൂടി അതിലേക്ക് ലയിപ്പിച്ച് ഇന്ന് നാട്ടിലെ ജനങ്ങൾക്ക് അതൊരു തലവേദനയായി മാറുകയാണ്. നിങ്ങൾക്കറിയാം, ഇവർ ഈ പറയുന്ന റോഡിന്റെ കാര്യം നേരിട്ട് അനുഭവിച്ചവരാണ് ഞങ്ങളൊക്കെ. പിന്നെ ഈ അടുത്ത ദിവസ കാലത്താണ് നമ്മുടെ ബഹുമാനിയായ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മരണപ്പെട്ടത്. അന്ന് ആ റോഡിലൂടെ പോകുന്നവരൊക്കെ അത് അനുഭവിച്ചവരാണ്. ഒരു റോഡിന്റെ പ്രവൃത്തി ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ചുമതല എന്താണ്? ആ ചുമതലകളൊക്കെ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് ഇവർ മാത്രമല്ല, അവർക്കറിയാം കേരളം ഇന്ന് പോകുന്നത് ആ രീതിയിലാണ്. കാരണം ഇവര് അവരുടെ ഗുരുനാഥന്മാരെ കണ്ട് പഠിക്കുകയാണ്. ആ പഠിക്കുന്നതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് രാജ്യത്തുള്ളത്. ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾക്കറിയാം ഒരു വലിയ സമരമുഖം വേറെ വരാൻ പോവുകയാണ്. നമ്മുടെ നാട് രൂക്ഷമായ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ഒരാളും അത് ആലോചിക്കുന്നില്ല. ഇനി 5 വർഷത്തേക്ക് വിലക്കയറ്റമുണ്ടാകില്ല എന്ന് ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജിൽ ഏറ്റവും വലിയ തലക്കെട്ട് കൊടുത്താണ് ഈ ഗവൺമെന്റ് വന്നത്. ഇനി 5 വർഷത്തേക്ക് വിലക്കയറ്റമില്ല. കേരളത്തിന്റെ അവസ്ഥ ഇന്നെന്താണ്? മനുഷ്യൻ പൊറുതിമുട്ടുകയാണ്. പോഷകാഹാരം പോയിട്ട് മനുഷ്യന് പച്ചക്കറി വരെ വാങ്ങാൻ കഴിയാത്ത പരുവത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ രീതിയിലേക്ക് കേരളം എത്തുമ്പോൾ പോഷകാഹാരം പ്രശ്നം പരിഹരിക്കാനുള്ള ഏക മാർഗമായി മുഖ്യമന്ത്രി മന്ത്രിമാരും നിർദ്ദേശിക്കുന്നത് കള്ള് കൊടുത്താൽ മതിയെന്നാണ്. കള്ള് പോലെ ഇത്ര പോഷകമൂല്യമുള്ള ഒരു സാധനം വേറെ ഇല്ല എന്നാണ് പറയുന്നത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടിയാലും അതിനു പകരം കള്ളു കൊടുത്താൽ മതി എന്ന് പറയുന്ന നാണം കെട്ട ഈ അധർമ്മകാരികൾക്കെതിരെ കേരളീയ സമൂഹം ഇനി എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
കെ വി മൊയ്തീൻകുട്ടി അധ്യക്ഷനായിരുന്നു. M P Ashraf, T P M Muhsin Babu, Uvais Kundangal, P Abdul Kareem, P Salmath, V P Sulaikha, U Nasar, V Arif, T K Naseer, Kunju Meenadathur, I Ashraf എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ബഷീർ പാലപ്പെട്ടി, വി പി ഗഫൂർ, ജംഷീർ തുർവായിൽ, സുലൈമാൻ ചാത്തേരി, കുഞ്ഞിപ്പത്തയ്യമ്പാടി, മുഫീദ് കെ, ജാബിർ കോരാത്ത എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, 20 TV.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.